ഇപ്പോൾ ഈ വിലാപയാത്ര തോട്ടപ്പള്ളി കടന്ന് പുറക്കാടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നു. ലിജോ റോളൻസ് ഉണ്ട്. ലിജോ, പുറക്കാടേക്ക് എത്തിച്ചേരാൻ ഇനി എത്ര സമയമെടുക്കും?
ഈ തോട്ടപ്പള്ളിയിൽ നിന്നും പുറക്കാടേക്ക് ഏകദേശം മൂന്ന് കിലോ രണ്ട് കിലോമീറ്റർ കഴിയുന്ന ഒരു ദൂരമാണുള്ളത്. അധികം വൈകാതെ തന്നെ പുറക്കാടേക്ക് എത്തും. പുറക്കാടും ഈ പാതയിൽ ഈ കാണുന്നത് പോലെ തന്നെ ഒരു വശത്തായി നിര നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ വി എസിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം മുതൽ തന്നെ കാത്തു നിൽക്കുന്ന ആളുകളൊക്കെ തന്നെയുമുണ്ട്. ആ വിപ്ലവ നായകൻ തന്റെ ജന്മനാട്ടിലേക്ക് എത്തുന്ന സമയത്ത് ഇതുവരെ ലഭിച്ചതിൽ നിന്നെല്ലാം മറികടന്നുള്ള ഒരു സ്വീകരണമാണ് ജന്മനാട് നൽകിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴാ വന്നേ വി എസിനൊന്ന് കാണാനായിട്ട്?
രണ്ട് ദിവസമായി രണ്ട് ദിവസം വന്ന് വി എസ് കാണാൻ വന്നിരിക്കുക. രണ്ട് ദിവസം വന്നിട്ട് ഇന്ന് വന്നോള്ളൂ. പണിക്കൊന്നും പോയില്ല, പണിക്ക് പോയില്ല.
പണിക്കും പോയില്ല.
രണ്ട് ദിവസം നിൽക്കുക, ഒരു വ്യവഹാരമായിട്ട് നിൽക്കുക.
ഒരു വികാരമാണ് വി എസ്.
രണ്ട് ദിവസം നിന്നിട്ട് രണ്ട് ദിവസം നിന്നിട്ട് ആ ചേച്ചി നമ്മുടെ നാട്ടിലല്ലേ, പുന്നപ്രയല്ലേ, എൻ്റെ വീട് അമ്പലപ്പുഴ.
നേരത്തെ വി എസിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ചേട്ടാ, രണ്ട് ദിവസമായി പണിക്ക് പോലും പോകാതെ ഇങ്ങനെ വി എസിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഈ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെയൊക്കെ ഈ സ്ഥലത്ത് പുറക്കാട് രാത്രി ഞങ്ങൾ ഇതുവഴി പോകുന്ന സമയത്ത് തന്നെ പല ആളുകളും ഇതിന്റെ വശത്ത്, അതായത് രാത്രി വൈകി എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടെ അത്തരത്തിൽ തന്നെ ആളുകളൊക്കെ എത്തി ഇവിടെ നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വി എസിനെ കാണാനായിട്ട് നിൽക്കുകയാണ്.
അതെ, നിൽക്കുകയാണ്.
എങ്ങനെയാ വി എസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു
നമുക്ക് വിപ്ലവമാണ്, നമ്മുടെ ചോരയാണ്.
ജന്മനാടാണ് ആലപ്പുഴ എന്ന് പറയുമ്പോൾ.
അതെ അതെ, നമ്മുടെ നമ്മുടെ.
എങ്ങനെയാ വി എസിനെ ഒന്ന് ഓർമ്മിച്ചെടുക്കുന്നത്?
വി എസിനെ ഓർക്കാനായിട്ട് ഒരുപാടുണ്ട്. ഇത് ഇത്രയും ഒരു ഊർജ്ജസ്വലനും ശക്തിമാനുമായ ഒരു സഖാവ് വേറെ ഇല്ല. സാധാരണക്കാർക്ക് വേണ്ടി നിലകൊണ്ട ഒരു വി എസ് സഖാവാണ്. സഖാവിന്റെ വേർപാടിൽ വളരെയധികം
രണ്ടു ദിവസമായി പലരും തയ്യാറായി ഇരിക്കുകയാണ് വി എസിനെ ഒരു നോക്ക് കാണാനായിട്ട്.
അതെ അതെ എല്ലാവരും ഒരു നോക്ക് കാണാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്.
ഈ കൂടുതൽ ഇവിടെ അതായത് കൊച്ചു കുഞ്ഞുങ്ങളെ, കൊച്ചു കൈക്കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ആ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് കൊച്ചു മക്കൾക്ക് ഒരു പക്ഷേ ഒന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ പോലും വി എസ് എന്ന് പറയുന്ന തങ്ങളുടെ രക്ഷിതാവിന്റെ ഒരു വികാരമാണ്. ആ ഒരു വികാരത്തെ തങ്ങളുടെ മക്കളിലേക്ക്, അടുത്ത തലമുറയിലേക്ക് കൂടി പകർന്നു നൽകുക എന്നുള്ള ലക്ഷ്യവുമായിട്ടാണ് നിൽക്കുന്നത്. വിലാപയാത്ര ഇന്നലെ ഉച്ചയ്ക്ക് ആരംഭിച്ചതാണ്, ഇതുവരെയും ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല.
സാധാരണക്കാരന്റെ അവകാശങ്ങൾക്ക് പോരാടിയ ധീര സഖാവാണ് VS Achuthanandan. അദ്ദേഹം ഞങ്ങളുടെ മനസ്സിൽ എന്നും ജീവിക്കും.
എങ്ങനെയാണ് വി എസിനെ ഒന്ന് ഓർത്തെടുക്കുന്നത്?
പുന്നപ്ര വയലാറിന്റെ സമര നായകനെന്ന വാരിക്കുന്തം ഞങ്ങളുടെ.
അതന്നെയാണ് ഇവിടെ. എന്താ എന്താ നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നേ?
ഞങ്ങൾ വി എസിന് ഞങ്ങളുടെ സഖാവിനെ കാണാൻ നിൽക്കുവാണ്.
ജോലി ചെയ്യുന്നുണ്ടോ?
ഏ ജോലി ചെയ്യുന്നുണ്ട്,
വി എസിനെ കാണാനായിട്ട് കാത്തു നിൽക്കുകയാണ്.
കാത്തു നിൽക്കുക.
അതന്നെയാണ്, അതായത് വി എസിനെ കാണാനായിട്ട് നൂറുകണക്കിന് ആളുകൾ തന്നെയാണ് പുറക്കാടും എത്തിയിട്ടുള്ളത്. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ, അതായത് കുടുംബമായി മക്കളെയൊക്കെ കൊണ്ടെങ്ങനെ വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ അവരൊക്കെ ഒരു കാലഘട്ടത്തിൽ ഇവരുടെയൊക്കെ ഒരു ഒരു വികാരം അല്ലെങ്കിൽ അവരുടെയൊക്കെ ഉള്ളിൽ നിറഞ്ഞു നിന്നത് വി എസ് എന്നുള്ള ഒരു വികാരമായിരിക്കും. അപ്പോൾ എല്ലാരെയും കൊണ്ട് വി എസിനെ ഒന്ന് അവസാനമായി കാണാൻ എത്തിയിരിക്കുകയാണ്. എങ്ങനെയാ വി എസിന്റെ ഓർമ്മയെന്ന് പറയുമ്പോൾ
അവസാനമായിട്ട് നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു. കാണാൻ വേണ്ടി വന്ന.
വി എസിനെ കാണാനാണോ വന്നേ മോനെ? ഇതിനു മുമ്പേ കണ്ടിട്ടുണ്ടോ? ആണോ? ഫോട്ടോയിലൊക്കെ ആണോ? എപ്പോഴാ വന്നേ? കുറെ രാവിലെ വന്നേയാണോ? ഈ മക്കളെയൊക്കെ കൊണ്ട് നിരവധി ആളുകൾ, അതായത് ഇതിന്റെ ഒരു വശത്ത് നോക്കിക്കഴിഞ്ഞാൽ മക്കളെ, കുഞ്ഞു മക്കൾക്കെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ അവർക്കൊന്നും നേരിട്ട് കാണാൻ കഴിയാത്തത് കൊണ്ട് രക്ഷിതാക്കളൊക്കെ എടുത്തിങ്ങനെ കാണിക്കാണ്. മോളെ, ആരെ കാണാനാ വന്നേ?
വി എസിന്.
ഇതിനുമുമ്പേ കണ്ടിട്ടുണ്ടോ നേരിട്ട്? ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട്. എപ്പോഴാ കുറെ നേരമായോ ഇങ്ങനെ അച്ഛൻ്റെ ഒപ്പം വന്നിട്ട്?
കുറേ നേരമായി.
കണ്ടിട്ടേ പോവുള്ളൂ. എന്താ വി എസിനെ കുറിച്ച് അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു തന്നേക്കുന്നത്? എങ്ങനെയാ മോളെയും കൊണ്ട് എങ്ങനെയാ നിൽക്കുകയാണ് ഈ വെയിലൊക്കെ അടിച്ച്?
ഇതൊരു വികാരമാണ്, അതിൻ്റെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. വർഷങ്ങളായുള്ള ബന്ധമാണ്, അതുകൊണ്ട് അത് അവസാന നിമിഷം ഒന്ന് കാണുക എന്നുള്ളത് തന്നെയാണ്.
ഈ ജന്മനാട്ടിലേക്ക് കടക്കുമ്പോ പ്രതീക്ഷിക്കാത്ത തിരക്കങ്ങ് കൂടിക്കൂടി വരികയാണ്.
പ്രതീക്ഷിക്കാത്ത തിരക്കല്ലേ, ഇതിനപ്പുറം തിരക്കിനി ഉണ്ടാകും. കാരണം അതാണ് വി എസ്, വികാരമാണ് വി എസ്. ആ വികാരത്തോടൊപ്പം ജനങ്ങളുണ്ടാവും. അത് ഇനി അങ്ങോട്ടും അതിനപ്പുറത്തേക്കുള്ള വലിയൊരു കടലായി മാറത്തേ ഉള്ളൂ. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഏ, മോക്ക് കാണാനായിരിക്കും എടുത്തു വെച്ചോണ്ട് നിൽക്കുന്നത്. അതന്നെയാണ് ഈ കുഞ്ഞു മക്കൾക്കൊക്കെ പലപ്പോഴും ആ ബസ്സിന്റെ ആ ഒരു ഉയരത്തിലേക്ക് എത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവരെല്ലാം എടുത്തിങ്ങനെ കാണിക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് രക്ഷിതാക്കൾ നടത്തുന്നത്. എന്തായാലും അധികം വൈകാതെ ആ വാഹനങ്ങൾ ഇവിടേക്ക് എത്തുമെന്നുള്ള കാര്യം തന്നെയാണ് മനസ്സിലാക്കുന്നത്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, അതായത് ഈ പുറക്കാട് കഴിഞ്ഞാൽ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് അമ്പലപ്പുഴയാണ്. അവിടെയും വലിയൊരു തിരക്ക് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്, അല്പസമയത്തിനകം തന്നെ പുറക്കാട് യെസ് പുറക്കാടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു വാഹനം. അടുത്തത് അമ്പലത്തറയിലേക്ക് കൂടി എത്തും. അങ്ങനെ വാഹന വ്യൂഹം ഇങ്ങനെ ജനസഹസ്രങ്ങളെ പിന്നിലാക്കി കടന്നു പോവുകയാണ്. നേരത്തെ കെ ആർ സാജു പറഞ്ഞതുപോലെ തന്നെ വി എസ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം അദ്ദേഹത്തിന്റെ സമയം നൽകിയത് അത് ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഇപ്പോഴും ആ സമയക്രമങ്ങൾ അദ്ദേഹത്തിന്റെ നിശ്ചയിച്ചുറപ്പിച്ച എല്ലാ സമയക്രമങ്ങളും തെറ്റിയിരിക്കുന്നത് അത് ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. അവർ കാത്തിരിക്കുകയാണ്. അവരുടെ സ്നേഹവായ്പ ഏറ്റുവാങ്ങാതെ എങ്ങനെയാണ് പുന്നപ്ര വയലാർ സമര നായകൻ അന്ത്യവിശ്രമം നൽകാൻ കഴിയുക? അതുകൊണ്ട് തന്നെ കാത്തിരിക്കുന്ന ആളുകളെ നിരാശരാക്കാതെ അവർക്ക് ഒരു നോക്ക് കാണാനുള്ള അവസരം, അവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള അവസരം ഒരുക്കിക്കൊണ്ട് വളരെ പതിയെ തന്നെയാണ് വാഹനവ്യൂഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വീട്ടിലേക്ക് എത്താൻ ഇനിയും സമയമെടുക്കും. അതിനുശേഷം മറ്റു കാര്യങ്ങളിലൊക്കെ എന്ത് ക്രമീകരണങ്ങളാണ് നടത്തിയത് തുടങ്ങിയ വിവരങ്ങൾ കൂടി നമുക്കിനി ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും സംസ്കാരമൊക്കെ ഒരുപക്ഷെ രാത്രിയേറെ വൈകുമെന്നുള്ള കാര്യം ഇപ്പോൾ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അങ്ങനെ രാത്രി വൈകിയെങ്കിലും നടത്തണമെങ്കിൽ പലതും വെട്ടിക്കുറയ്ക്കേണ്ടി വരും. പലയിടത്തെ പൊതുദർശനങ്ങളൊക്കെ സമയമൊക്കെ വെട്ടിക്കുറയ്ക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നേതൃത്വം തന്നെ വ്യക്തമാക്കേണ്ട കാര്യമാണ്. എന്തായാലും ജനസഹസ്രങ്ങളുടെ സ്നേഹ വായ്പകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം അമ്പലത്തറയിലേക്ക് കൂടി എത്തിച്ചേരും.